ഒരിക്കലും മറക്കാനാകാത്ത ശ്രീനിവാസൻ്റെ ഒരു കോംബോ തന്നെയാണ് Mohanlal ഉമായുള്ളത്. Mohanlal ഇപ്പോൾ അവസാന നോക്ക് കാണാനായി അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് എത്തുന്ന ഒരു വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു വാർത്തയാണിത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വളരെയധികം തന്നെ നന്നായി അറിയുന്നൊരു വ്യക്തി, അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോഴിതാ ശ്രീനിവാസനെ കാണാൻ പ്രിയപ്പെട്ട Mohanlal ഇൻ്റെ അടുത്ത സുഹൃത്തിനെ കാണാനായി എത്തിയിരിക്കുകയാണ്. വൈകുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിലും അദ്ദേഹം ഓടിയെത്തുകയായിരുന്നു. കൃത്യമായ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് എത്താൻ ഇത്രയുമധികം സമയമെടുത്തത്. എന്നിരുന്നാലും എല്ലാ ഷൂട്ടിംഗ് തിരക്കുകളും മാറ്റിവെച്ച് അദ്ദേഹം ഇതേ ദിവസം എത്തിയിരിക്കുകയാണ്. വളരെയധികം സ്നേഹത്തോടെയായിരുന്നു പലപ്പോഴും ശ്രീനിവാസനും Mohanlal ഉം തമ്മിലുള്ള കൂട്ടുകെട്ടിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വരികയും വിനീതിനെയും ധ്യാനിനെയും കാണുകയും വിമലയും കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തതിനു ശേഷമാണ് മടങ്ങിയത്. ഒരുപാട് നേരം അദ്ദേഹം ശ്രീനിവാസനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. Mammootty വന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. കുടുംബസമേതമായിരുന്നു എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബങ്ങളും തമ്മിൽ അടുപ്പമാണ് എന്ന് പറയാം. കുറേയധികം കാലങ്ങൾക്ക് മുൻപേ തന്നെ ശ്രീനിവാസൻ്റെ ഭാര്യ വിമലയെക്കുറിച്ച് Mohanlal ഇൻ്റെ ഭാര്യ സുചിത്ര ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വളരെ സ്നേഹത്തോടെ മക്കളെ കാണുന്ന ഒരമ്മയാണ് വിമല ചേച്ചി എന്നാണ് സുചിത്ര അന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബവും വളരെയധികം അടുപ്പമാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. അതിലൂടെ കുടുംബത്തിൻ്റെ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. Mohanlal ഇനോടുള്ള സ്നേഹം ഒരുപാടാണ് പ്രേക്ഷകർ അറിയിക്കാറുള്ളത്. എപ്പോഴും പ്രേക്ഷകർ അങ്ങനെ അറിയിക്കാൻ ശ്രമിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും വളരെയധികം നന്നായി അറിയുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ Mohanlal അവിടേക്ക് എത്തിയത് തന്നെയാണ് ഒരു വലിയ കാഴ്ചയായി മാറുന്നത്. Mohanlal വരില്ല എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഒരിക്കലും Mohanlal വരാതിരിക്കില്ല. Mohanlal വരാതെ ഒരിക്കലും പോകില്ല. ആർക്കൊക്കെ യാത്ര പറയാൻ ആരൊക്കെ എത്തിയാലും Mohanlal എത്താതെ ഒരിക്കലും തൃപ്പൂണിത്തറ വീട്ടിൽ നിന്ന് sreenivasan ഇറങ്ങാനും സാധിക്കില്ല. Mohanlal വന്നത് വളരെയധികം തന്നെ എല്ലാവരെയും വേദനിപ്പിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണുമ്പോൾ തന്നെ വിഷമമുണ്ടായിരുന്നു. സാധാരണ കാണും പോലെയല്ല എന്നതാണ് ഏറ്റവും അധികമുള്ള കാര്യം. ഇവർ തമ്മിൽ സൗഹൃദ സംഭാഷണത്തിനിടയിൽ തന്നെ സംഭവിച്ച പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവരുടെ കുടുംബം തമ്മിൽ വളരെയധികം അടുപ്പമാണ് എന്ന് സുചിത്രയുടെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ വിനീതും പ്രണവും തമ്മിലുള്ള സൗഹൃദവും അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പു അമ്മു എന്ന് തന്നെയാണ് കല്യാണിയും പ്രണവിനെയും എപ്പോഴും വിനീത് വിളിക്കാറുള്ളത്. അതേ സ്നേഹം തന്നെ അവർ കാണിക്കാറുമുണ്ട്. ഇവരുടെ സിനിമകളിലും അത് കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രണവിനൊരു കംബാക്ക് നൽകിയ ഒരു സിനിമ തന്നെയായിരുന്നു വിനീത് ശ്രീനിവാസൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹൃദയം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.